ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള പത്തിലത്തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയോളം തന്നെ പ്രാധാന്യം കൊടുക്കേണ്ട ഒന്നാണ് പത്തിലത്തോരൻ. അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ അവസാനം പറയാം. നമ്മൾ കർക്കിടക കഞ്ഞിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ മുകളിൽ കാർഡായിട്ടും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഇതിനാവശ്യമായ ഇലകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ദാണ്ട് ചേമ്പിലയാണ് എടുത്തേക്കുന്നത്. ചേമ്പിലയുടെ ചുരുളഴിയാത്ത ഇലയുണ്ടല്ലോ, കിളുന്ന ഇല, അതാണ് എടുക്കേണ്ടത്. എല്ലാ ഇലകളും തളിരിലകൾ ആയിരിക്കണം എടുക്കേണ്ടത്. അടുത്തത് നമ്മൾ ചേനയുടെ തളിരിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ മത്തൻ്റെ തളിരിലയാണ് എടുത്തിരിക്കുന്നത്. മത്തൻ്റെ ഇലയെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൈവച്ചൊന്ന് ഞെവിടിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ആ തണ്ട് താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ നാരുകളെല്ലാം ഊരിപ്പോരും. അതിനുശേഷം വേണം അത് യൂസ് ചെയ്യാനായിട്ട്. അടുത്തത് ദാണ്ട് തകരയിലയാണ്. ഈ തകരയില എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് അപ്പുറത്തെ അമ്മയാണ് ഈ തകരയില പിച്ചിക്കൊണ്ട് തന്നത്. നമ്മുടെ ഈ വഴിയോരങ്ങളിലൊക്കെ നിൽക്കുന്ന ഇലയാണ് തകരയിലയും. അതുപോലെ ഇത് കൊടുങ്ങലാണേ. ഈ തകരയിലയും കൊടുങ്ങലും നമ്മുടെ പത്തില തോരനകത്ത് ഒഴിച്ചുകൂടാൻ വയ്യാത്ത രണ്ട് ഇലകളാണ്. മറ്റുള്ള ഇലകളൊക്കെ നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വരുത്താം. എന്നാൽ ഈ രണ്ട് ഇലകളും എങ്ങനെങ്കിലും അറേഞ്ച് ചെയ്തായാലും നമ്മൾ യൂസ് ചെയ്യണം. പിന്നെ നമ്മുടെ പയറിൻ്റെ തളിരില, ഇത് കോവലിൻ്റെ തളിരിലയാണ്. ഏത് ഇലകൾ വേണമെങ്കിലും ഞാൻ ഈ കാണിക്കുന്നത് തന്നെ എടുക്കണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റം വരുത്താം. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. പിന്നെ ഇത് നമ്മുടെ വേലിച്ചീര, മൈസൂർ ചീര, ഷുഗർ ചീര എന്നൊക്കെ പറയത്തില്ലേ, ആ ചീരയാണ്. പിന്നെ ഇത് പൊന്നാരി വീരനാണ്. പൊന്നാരി വീരനും നമ്മുടെ മൈസൂർ ചീരയും കാണാൻ ഒരുപോലെ ഉണ്ടെങ്കിലും രണ്ടുപേരും രണ്ടാണ്. എൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പൊന്നാരി വീരനെ കാണിച്ചപ്പോൾ എല്ലാവരും മൈസൂർ ചീരയാണ് പറഞ്ഞിരുന്നു. പൊന്നാരി വീരൻ നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, അത് സാരമില്ല, പത്തിലകൾ വേണമെന്നേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് പത്ത് കിട്ടിയില്ലെങ്കിലും പത്തി കൂടിയാലും പത്തില തോരൻ ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ള ഇലകൾ വെച്ച്, ഈ ഞാനീ കാണിച്ച ഇലകൾ തന്നെ വേണമെന്നില്ല, അവൈലബിളായിട്ടുള്ള ഇലകൾ വെച്ച് തന്നെ നമുക്ക് പത്തില തോരൻ ചെയ്തെടുക്കാം. ഒരു വട്ടമെങ്കിലും കർക്കിടക മാസത്തിൽ അത് ചെയ്യുന്നത് ശരീരത്തിന് അത്രയും ഗുണങ്ങൾ തരുന്നതാണ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് കടുക് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അരി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ ചോറ് വയ്ക്കുന്ന അരി തന്നെ ഞാനൊന്ന് കഴുകി തോർത്തിയെടുത്തതാണേ. അതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ ഉഴുന്ന് കൂടി ചേർത്ത് കൊടുക്കാം. അരി കഴുകിയത് കൊണ്ടാണ് അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്, അത് അങ്ങ് ഇളകി വന്നോളും. പിന്നെ ഈ അരി പൊരിഞ്ഞ് വരില്ലേ, ആ പരുവമാകുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ആ കൂടെ ഒരു രണ്ട് മൂന്ന് കാന്താരി മുളക് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ സവാളയും കാന്താരിയും വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, ഡയറക്റ്റ് ഇല തന്നെ ചേർത്ത് കൊടുക്കാം. എന്നാലും ഒരു ടേസ്റ്റ് കിട്ടാൻ സവാള ചേർക്കുന്നത് നല്ലതായതുകൊണ്ടാണ്. കുഞ്ഞുള്ളി ആയാലും നല്ലതാണ്. അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പത്തിലകൾ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സവാളയുടെ കൂടെ വെളുത്തുള്ളി ചേർക്കണമായിരുന്നു. നമ്മൾ സവാള സ്കിപ്പ് ചെയ്താലും സ്കിപ്പ് ചെയ്തുകൂടാത്ത ഒരു സാധനമാണ് വെളുത്തുള്ളി. ഞാൻ പിന്നെ അതൊന്ന് ഒരു രണ്ട് മൂന്ന് ഇതൾ കുഞ്ഞിതൾ വെളുത്തുള്ളി ഒന്ന് ചതച്ച് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ പത്തിലകൾക്കും പത്ത് വേവായിരിക്കും. അതുകൊണ്ടൊരു രണ്ട് സ്പൂൺ വെള്ളം അതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം അതിൽ അതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇലകൾ എടുക്കുമ്പോൾ മുരിങ്ങയിലയെ ഒഴിവാക്കണം. ബാക്കി എല്ലാ ഇലകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തി നമുക്കെടുക്കാം. മുരിങ്ങയില എടുക്കാൻ പാടില്ല കർക്കിടക മാസത്തിൽ. അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒന്ന് മിക്സായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് തേങ്ങ കൂടി ചേർത്ത് ഇളക്കി നല്ല വൃത്തിയായിട്ട് യോജിപ്പിച്ച് ഒന്നെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ Pathila thoran റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും രോഗപ്രതിരോധ ശേഷിക്കും വളരെ ഉത്തമമാണ് Pathila thoran. അതുപോലെ ജീവിതശൈലി രോഗങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുന്നതിനും അസിഡിറ്റി പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിനും ഒക്കെ നല്ലതാണ് Pathila thoran. Pathila thoran നമ്മൾ കർക്കിടക മാസത്തിൽ തന്നെ കഴിക്കണമെന്നില്ല. നമുക്ക് ഇലകൾ അവൈലബിളായിട്ട് കിട്ടുമ്പോൾ എപ്പോൾ വേണമെങ്കിലും Pathila thoran കഴിക്കാവുന്നതാണ്. കർക്കിടക കഞ്ഞിയുടെ കൂടെ തന്നെ കഴിക്കണമെന്നില്ല, സാധാ കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവുകൾ മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണേ. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. പുതിയ വീഡിയോയുമായി എത്തുന്നവരേക്കും tata bye bye from Radhika Maniyan.